ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. വീണ്ടും ഒരു പരീക്ഷാകാലം വരികയാണ്. ഒരുപാട് വിവാദങ്ങൾ ചേക്കേറിയ ഒരു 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 അക്കാദമിക് ഇയർ ആണ് സത്യത്തിൽ ഇപ്പോൾ കടന്നുപോയിരിക്കുന്നത്. പ്രത്യേകിച്ച് പത്ത് പ്ലസ് വൺ പ്ലസ് ടു ഈ മൂന്ന് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് കൊറോണ സമയത്ത് വിദ്യാർത്ഥികൾ അനുഭവിച്ചതിന് സമാനമായിട്ടുള്ള ചോദ്യപേപ്പർ വിവാദങ്ങളായിക്കോട്ടെ, പരീക്ഷയിലെ മറ്റ് മാറ്റങ്ങളായിക്കോട്ടെ, അത്തരം ഒരു പ്രതിസന്ധിയിലൂടെയാണ് വിദ്യാർത്ഥികൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ പരീക്ഷകൾ, അതിനി മോഡൽ പരീക്ഷ വരാനുണ്ട്, അതുപോലെ നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന പബ്ലിക് പബ്ലിക് പരീക്ഷകൾ വരാനുണ്ട്. അതിലെന്തൊക്കെയായിരിക്കും മാറ്റങ്ങൾ, വിദ്യാർത്ഥികൾക്ക് അനുകൂലമാകുമോ വലയ്ക്കുമോ എന്നൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരവുമായിട്ടാണ്, ഒരു സൂചനയുമായിട്ടാണ് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. അപ്പോൾ ഒരു കാര്യം ഓർമ്മിപ്പിച്ചോട്ടെ, ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള കണ്ടന്റുകൾ ഇനി ഡെയിലി നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലേക്ക് ലഭിക്കും. നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾക്ക് കമന്റായിട്ട് രേഖപ്പെടുത്താം, അതോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാം, ഈ വീഡിയോ ലൈക്ക് ചെയ്യാം. അതോടൊപ്പം ഏതൊക്കെ ടോപ്പിക്സിലാണ് വീഡിയോ വേണ്ടത് ഇനി അങ്ങോട്ട് എന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമന്റ് കൂടി ചെയ്യാം. നിങ്ങളുടെ കമന്റുകൾ പരിഗണിച്ചുകൊണ്ടുള്ള കണ്ടന്റ് ഞങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. കാര്യത്തിലേക്ക് വരാം. ചോദ്യപേപ്പർ വിവാദമാണ് ഏറ്റവും ഒന്നാമത്തെ കാര്യം. ഇനി S L C plus one plus two എടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം വിജയ ശതമാനം ചെറിയൊരു കുറവ് വന്നിട്ടുണ്ട് പബ്ലിക് പരീക്ഷയിൽ. കാരണം എല്ലാ വിദ്യാർത്ഥികളെയും വിജയിപ്പിച്ച് വിടുന്നു എന്നൊക്കെ ഒരുപാട് പ്രതിസന്ധികളിലോ അല്ലെങ്കിൽ ഒരുപാട് ആരോപണങ്ങൾ ഇപ്പോഴത്തെ ഒരു വിദ്യാഭ്യാസ വകുപ്പിന് തന്നെ വന്നതിന് ശേഷമാണ് കഴിഞ്ഞ ആ ഒരു വിജയ ശതമാനത്തിലുണ്ടായ ചെറിയൊരു കുറവ്. ഇനി ഇത്തവണത്തെ പരീക്ഷ എടുക്കുകയാണെങ്കിൽ ഒന്നാമത്തെ കാര്യം, എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻസ് ആയിരിക്കില്ല. അതായത് വിദ്യാർത്ഥികൾക്ക് ഒരു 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 അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ ലൈവ് കണ്ട് അല്ലെങ്കിൽ ഒരു പ്രഡിക്ഷൻ വീഡിയോ കണ്ടുപോയി എഴുതാൻ പറ്റുന്ന തരത്തിലായിരിക്കില്ല ക്വസ്റ്റ്യൻ ഫ്രെയിം ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾക്ക് എപ്പോഴാണ് കൃത്യമായിട്ടുള്ള ഐഡിയ കിട്ടുന്നത് ഞാൻ പറഞ്ഞുതരാം. ഇതിനു മുമ്പ് മോഡൽ പരീക്ഷയുണ്ട്. മോഡൽ പരീക്ഷയുടെ ആ ക്വസ്റ്റ്യൻ പാറ്റേൺ നന്നായിട്ട് അനലൈസ് ചെയ്ത് അതിൻ്റെ ഒരു ട്രിക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും S L C plus one plus two വിദ്യാർത്ഥികൾക്ക് പബ്ലിക് പരീക്ഷയ്ക്ക് നല്ല വൃത്തി തന്നെ സ്കോർ ചെയ്യാൻ പറ്റും. കാരണം നമുക്കറിയാം, ഒന്നിലധികം പേപ്പർ സെറ്റുകൾ ഉണ്ടാകും. അതിലൊന്നായിരിക്കും നിങ്ങൾ മോഡൽ പരീക്ഷയ്ക്ക് നിങ്ങൾ നിങ്ങളുടെ അഭിമുഖീകരിക്കാൻ പോകുന്നത്. അതേ തരത്തിലുള്ള ക്വസ്റ്റ്യൻ പാറ്റേൺ അല്ലെങ്കിൽ ടിപ്പിക്കലായിട്ടുള്ള ക്വസ്റ്റ്യനുകൾ മാറ്റിയുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും പബ്ലിക് പരീക്ഷയ്ക്ക് വരുന്നത്. സാധാരണ ഒരു ട്രെൻഡ് അനുസരിച്ച് ഒരുപക്ഷെ മോഡൽ എളുപ്പമാവുകയാണ് എങ്കിൽ പബ്ലിക് പരീക്ഷ കടുപ്പമാവാനും തിരിച്ച് സംഭവിക്കാനുള്ള ഒരു ട്രെൻഡ് നമുക്ക് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ട്. അതങ്ങനെ തന്നെ തുടരുമോ എന്ന് തന്നെ കണ്ടറിയണം. എന്തായാലും പഠിക്കാനുള്ള സമയം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. കോൺസെൻട്രേറ്റ് ചെയ്യുക, മറ്റ് പാഠഭാഗങ്ങൾ റിവൈസ് ചെയ്യുക. അതോടൊപ്പം എത്രയൊക്കെ പഠിച്ചാലും ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ച് പരീക്ഷ എഴുതി ശീലിക്കുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മടിക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.